THAMARASSERY രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ sariveli സമരത്തിൽ അണിനിരന്ന് ആയിരങ്ങൾ. വന്യമൃഗശല്യത്തിനെതിരെ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കർഷകരുടെ പ്രതിഷേധ കടലായി മാറി.
വന്യജീവി ആക്രമണ ദുരന്തത്തിനെതിരെയും സർക്കാരിന്റെ സൗരവേലി വഞ്ചനയ്ക്കുമെതിരെയും കത്തോലിക്ക കോൺഗ്രസ് THAMARASSERY രൂപതയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ സൗരവേലി സമര മാർച്ചിലാണ് ആയിരങ്ങൾ അണിനിരന്നത്. നിലമ്പൂർ കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പതാകകളും പ്ലക്കാർഡുകളുമായി വൈദികരും സന്യസ്തരും വിവിധ സംഘടനാ പ്രതിനിധികളും സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങൾ അണിനിരന്നു. വന്യമൃഗശല്യത്തിനെതിരെ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കർഷകരുടെ പ്രതിഷേധ കടലായി മാറി. നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിന് മുന്നിൽ മാർച്ച് സമാപിച്ചു. തുടർന്ന് സൗരവേലി സമരം കത്തോലിക്ക കോൺഗ്രസ് പെരിന്തൽമണ്ണ ഫൊറോന ഡയറക്ടർ ഫാദർ ആന്റണി കാരിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളെ സംരക്ഷിക്കുന്ന ഒരു മന്ത്രിയാണ് ഇന്ന് നമുക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. വന്യമൃഗശല്യം പരിഹരിക്കാൻ അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അവരുടെ ഓഫീസുകളിലേക്കും വന്യമൃഗങ്ങൾ എത്തുന്ന കാലം വിദൂരമല്ലെന്നും ഫാദർ ആന്റണി കാരിക്കുന്നേൽ പറഞ്ഞു. ജീവിക്കാനുള്ള ജനങ്ങളുടെ അവകാശ പോരാട്ടമാണ് കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് THAMARASSERY രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
THAMARASSERY രൂപത പെരുവണ്ണാമൂഴിയിലെ ഒരു സമരം കഴിഞ്ഞു, പ്രധാനപ്പെട്ട ഒരു സമരം കഴിഞ്ഞു, ആയിരങ്ങൾ പങ്കെടുത്ത സമരം. അതിനുശേഷം അഭിനന്ദ റെമിജിയൂസ് പിതാവ് ഉദ്ഘാടനം ചെയ്ത സമരം THAMARASSERY ഫോറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നടന്നു. ഇതതിൻ്റെ മൂന്നാം ഘട്ടമാണ്. ഈ മൂന്നാം ഘട്ടത്തിൽ നമ്മൾ നിലമ്പൂർ ഡി എഫ് ഒയുടെ ഓഫീസിന് മുമ്പിൽ ഈ സമരം നടക്കുമ്പോൾ ഇതിലൂടെ നമ്മൾ വിളിച്ചു പറയുന്നത്, ഇത് കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ ഒതുങ്ങുന്ന കാര്യമല്ല. കേരളത്തിലെ നാനൂറ്റി അമ്പതോളം പഞ്ചായത്തുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് നേരിട്ട് വിധേയമായിക്കൊണ്ടിരിക്കുകയും വന്യമൃഗങ്ങളാൽ ജനങ്ങൾ കുടിയിറക്കപ്പെടുകയും വന്യമൃഗങ്ങളാൽ സാധാരണക്കാരുടെ ജീവനും സ്വത്തും നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെതിരെ കണ്ണടയ്ക്കുന്ന സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ, വനപാലകർക്കെതിരെ, സർക്കാർ നിയമങ്ങൾക്കെതിരെ, വന്യജീവി നിയമങ്ങൾക്കെതിരെയാണ് ഈ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് കേരളം മുഴുവനും വ്യാപിപ്പിക്കും. എല്ലാ വീടുകളിലും ഇതിൻ്റെ പ്രതിധ്വനികളും അലയൊളികളും എത്തിക്കും. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
വനംവകുപ്പും സർക്കാരും കർഷകരോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ചിങ്ങം ഒന്ന് കർഷക വിരുദ്ധ ദിനമായി ആചരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന sariveli സമരം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. sariveli സ്ഥാപനം മരിയാപുരം ഫാത്തിമ മാതാ ഫൊറോന എപ്പിസ്കോപ്പൽ വികാരി ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ ഫാദർ മാത്യു തുമുള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. തോട്ടുമുക്കം ഫൊറോന പ്രസിഡന്റ് ജെയിംസ് തൊട്ടിയിൽ, കത്തോലിക്ക കോൺഗ്രസ് രൂപത ജനറൽ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ, മലപ്പുറം ഫൊറോന ഡയറക്ടർ ഫാദർ ആന്റണി ചെന്നിക്കര, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ട്രീസ ലി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news, Kozhikode.